പിലാത്തറ ചന്തപ്പുര റോഡ് മെക്കാഡം ടാറിംഗ് പ്രവൃത്തിയുടെയും പിലാത്തറ ടൗൺ സൗന്ദര്യവൽക്കരണം പിലാത്തറ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ പ്രവൃത്തിയുടെയും ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. എം വിജിൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പിലാത്തറ ചന്തപ്പുര റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്ത് അഭിവൃദ്ധിപ്പെടുത്തുന്ന പ്രവൃത്തിയുടെയും പിലാത്തറ ടൗൺ സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയുടെയും ചെറുതാഴം പഞ്ചായത്ത് നിർമ്മിക്കുന്ന പിലാത്തറ ബസ് സ്റ്റാൻഡ് കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെയും നിർമ്മാണ പ്രവർത്തനോദ്ഘാടനം കേരള പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഔപചാരികമായ ഉദ്ഘാടന സമ്മേളനം ഇഷ്ട വ്യക്തിത്വങ്ങളെയും വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ഇവിടുത്തെ ഗ്രാമീണ മേഖലയിലെ റോഡുകളടക്കം വലിയ മാറ്റത്തിന് കാരണമായി. B M and B C നിലവാരത്തിലേക്ക് ഉയർന്നു. ഒട്ടേറെ മാറ്റങ്ങൾ കല്യാശ്ശേരി നിയോജക മണ്ഡലത്തിൽ വന്നു. ബഹുമാനപ്പെട്ട വിജിൻ അതുകൂടെ ചൂണ്ടിക്കാട്ടും. ഇതെല്ലാം ഈ നാടിന് വേണ്ടിയാണ്. രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത്, മിനിഞ്ഞാന്ന്, ലോകത്തെവിടെയുമുള്ള മലയാളിക്ക് അഭിമാനത്തോടുകൂടി പറയാനാകുന്ന ഒരു പ്രഖ്യാപനം, എൻ്റെ നാട് കേരളം എന്ന അഭിമാനത്തോടെ പറയാനാകുന്ന ഒരു പ്രഖ്യാപനം നമ്മുടെ മുഖ്യമന്ത്രി നടത്തി. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി. അത് നമ്മുടെ കേരളമാണ് എന്നുള്ളത് ഞാൻ ചൂണ്ടിക്കാട്ടാൻ. ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്നല്ല, വർഷങ്ങളെടുത്തുള്ള കഠിനാധ്വാനം.
പിലാത്തറ മുതൽ ചന്തപ്പുര വരെ റോഡ് മെക്കാഡം ടാറിംഗ് ചെയ്യുന്നതിന് ആറ് കോടിയും പിലാത്തറ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന് നവകേരള സദസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി രണ്ട് കോടി രൂപയും ചെറുതാഴം പഞ്ചായത്ത് മുഖേന പിലാത്തറ bus stand cum shopping complex നിർമ്മിക്കുന്നതിന് പത്ത് കോടി രൂപയുമാണ് അനുവദിച്ചത്. പിലാത്തറ സൗന്ദര്യവൽക്കരണത്തിൽ കരിയേജ് വേ വീതി കൂട്ടൽ, ഇന്റർലോക്ക് വർക്ക് ചെയ്ത ഫുട്പാത്ത് കർബ്, ആവശ്യമായ റോഡ് സൈൻ ബോർഡുകൾ, ഡ്രെയിനേജ് നവീകരണം, ആധുനിക രീതിയിലുള്ള റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ എന്നിവ ഉണ്ടാകും. പിലാത്തറ മുതൽ ചന്തപ്പുര വരെ വീതി കൂട്ടി നവീകരിക്കുന്ന റോഡിൽ അത്യാവശ്യമായ സ്ഥലങ്ങളിൽ അടിത്തറ ശക്തിപ്പെടുത്തി അഞ്ച് ദശാംശം അഞ്ച് പൂജ്യം മീറ്ററിൽ നിന്നും ഏഴ് മീറ്റർ വീതിയിൽ മെക്കാഡം ടാറിംഗ് ചെയ്യുവാനും കൾവർട്ടുകൾ പുതുക്കി പണിയുന്നതിനും ആധുനിക രീതിയിലുള്ള റോഡ് സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാനുമാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ചടങ്ങിൽ എം വിജിൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് president M Sreedharan, Kadannappally Panapuzha panchayat president T Sulaja, M V Raveendran, P P Rohini, T V Unnikrishnan, T V Kunhikannan, M V Rajeevan, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Network news, Pilathara.